ആരുമില്ലല്ലോ ലൈവിൽ. ഉള്ളവരൊക്കെ കമ്മ്യൂണിറ്റി കയറി ഒരു ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഇക്ക, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഒരുപാട് നാളായി ഞാൻ ലൈവ് ഇട്ടിട്ട്, ചാനലൊന്നും വലിയ ഇതാവുന്നില്ല. എന്തുണ്ട് വിശേഷം, സുഖമാണോ? മോണിയായിട്ടില്ല ഏട്ടാ. എവിടെ പോയി, കാണുന്നില്ലല്ലോ. എന്തു പറയാനിക്ക, കിടന്നു, അതല്ലേ മുഖം കാണിക്കാത്ത. ഫുഡൊക്കെ കഴിച്ചോ? പരമസുഖം. നിങ്ങളൊക്കെ ശമ്പളം വാങ്ങാൻ തുടങ്ങിയല്ലേ? നമ്മൾ ശമ്പളത്തിലെത്തിയിട്ടില്ല. നമ്മളെ ചാനലൊന്നും ആരും കയറുന്നില്ല. എന്ത് ഭയങ്കര ശോകമാണ് ലൈവിൽ. പരാതിയില്ല, പരിഭവമില്ല, എന്താ പറയുക. അതൊക്കെ റെഡി ആയിക്കോളും ഇൻഷാ അല്ലാ. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? നമ്മളെ ചാനലൊന്ന് റെക്കമെൻഡ് ചെയ്യണം കേട്ടോ. നമ്മൾ ലൈവ് ഇടുമ്പോൾ നമ്മൾ ലൈവിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയണം കേട്ടോ. വളരെ ശോകമാണ് അവസ്ഥ. 10 സംതിങ് എന്തുണ്ടല്ലോ, ലൈവ് ചെയ്യാറില്ല, വീഡിയോസിൽ മാത്രമാണ് സബ് കയറിയത്. അതെ, വീഡിയോസ് ഇട്ടാണ് സബ് കയറിയത്, ലൈവ് ഇട്ടില്ല. ഫോളോവേഴ്സ് കുറവുണ്ട്, പക്ഷേ ലൈവിൽ ആളില്ല, ഭയങ്കര ശോകമാണ്. അടുത്ത് പറയാം, 10,000 ഫോളോവേഴ്സ് കഴിഞ്ഞു, പക്ഷേ കാര്യമില്ലതായി. ചോറൊക്കെ കഴിച്ചായിരുന്നോ? ഭയങ്കര ശോകം. ലൈവിൽ 10 പേരും പോലും തികച്ചു വരുന്നില്ല. അതാണൊരു വിഷമം. എന്താ പറയുക, ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടായിരുന്നിട്ട് 10 പേരും ലൈവിലില്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ? അടുത്ത് പറയാം. പക്ഷെ ഞാൻ എല്ലാവരും ലൈവും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ കാര്യമില്ല, തിരിച്ച് വരാൻ ആരും ലൈവിലേക്ക് കാണുന്നില്ല. പിന്നെ അടുത്ത് പരാതി പറയാൻ കാര്യം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, അങ്ങനെ കാര്യം. ആണക്കാ. എത്ര വട്ടം ഞാൻ പറയുന്നുണ്ട്, സബ് ആദ്യം കഴിച്ചിട്ട് കാര്യമില്ല. ആ മനസ്സിലായിക്ക, ഒരാളും പറയാൻ കയറുക, പിന്നെ എന്ത് ചെയ്യും? അതും ശരിയാണ്, ആർക്കും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമല്ലേ. ചില ആൾക്കാർക്ക് പിന്നെ ലേഡീസിന് ചാനൽ പിന്നെ അങ്ങനെ ആക്റ്റീവാണ് ആൾക്കാർ, പക്ഷെ നമ്മളെ ചാനലൊന്നും അങ്ങനെ ആക്റ്റീവല്ല, വളരെ ശോകമാണ്. നിങ്ങളൊക്കെ സംസാരം കൊണ്ട് പിടിച്ചു കയറിയുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ.
ഹായ്, അസ്സലാമു അലൈക്കും. ഹായ് ഫൈസലേക്ക, സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. അതുകൊണ്ട് ഇനി കാര്യമില്ല, പ്രൊമോഷൻ തരില്ല, അതുകൊണ്ട് ഇനി കാര്യമില്ല. പ്രൊമോഷൻ അങ്ങനെ ഉണ്ടോ? ലൈക്ക് ടു ഇൻഷാല്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കിങ്ങിണി ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഫൈസൽ. ചാനലൊക്കെ സെറ്റാവും ഇൻഷാല്ല. ഞാൻ നന്നായിട്ട് പണിയെടുക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കായതുകൊണ്ടേ. ഫൈസലൊക്കെ എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഇനി ഏത് ലൈവിൽ പോയാലും ചെറിയ ചാനലുകൾ മാത്രം കൂട്ടാക്കൂ. എന്നിട്ട് നിന്റെ ലൈവിൽ ടൈം പറയുക, എന്നിട്ട് അവരെ വരാൻ പറയുക, എന്നിട്ട് അവരെയൊക്കെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ഇൻഷാല്ല, ഞാൻ ട്രൈ ചെയ്തേക്കാം. എന്റെ ലൈവിൽ വരണമെന്ന് ഞാൻ പറയില്ല, ബട്ട് മറ്റുള്ള ലൈവിൽ പോയാൽ മതി. ഞാൻ എല്ലാ ലൈവിലും പോകാറൊക്കെ, ഞങ്ങളുടെ ലൈവിൽ എന്തായാലും വരാറുണ്ട്, നിങ്ങൾക്കറിയാലോ. ഫുഡ് കഴിച്ചു വെക്കുക, സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്. ഫുഡ് കഴിച്ചായിരുന്നോ? മാക്സിമം പണിയെടുക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വളരെ കുറവാണ്. വരുന്നവർ വരട്ടെ, എല്ലാവർക്കും അതിതായ ബിസി ഉണ്ടല്ലോ. നിങ്ങളുടെ ചാനലൊക്കെ മോണിയായല്ലോ. സുഖം ഫൈസുക്ക എന്ന് പറയുന്നുണ്ട് കിങ്ങിണി. നമ്മൾ രണ്ടുപേരും അസീന്നാണ്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. രണ്ട് അസിയാണ്. ഫൈസുക്ക ഫുഡ് കഴിച്ചു? നിങ്ങൾ എന്താണ് വിശേഷം പറയൂ, വിശേഷങ്ങൾ പറയൂ. ഇക്ക നിങ്ങൾ ചാനൽ പൈസ കിട്ടിയോ? ഫസ്റ്റ് വരുമാനം വന്നായിരുന്നോ? നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങോട്ട് വാങ്ങുന്നത് നമ്മൾ ആര് മനസ്സിലാക്കിയാലും യൂട്യൂബ് പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക, അത് ആദ്യം മനസ്സിലാക്കുക, അത് ശരിയാണ്. കഴിച്ചു വെക്കുക, നല്ല വിശേഷം. കാശി മൊത്തം അങ്ങനെയല്ല, ഞാൻ പൊതുവെ പറയുന്നത് പൊതുവെ അങ്ങനെയാണ്. മനസ്സിലായി മനസ്സിലായി. ഇൻഷാ അല്ലാ. ഞാൻ നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ശരിയാവും. മാക്സിമം നല്ലൊരു പണിയെടുക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വളരെ കമ്മിയാണ്. ശരിയായിരിക്കില്ലല്ലേ, അന്നേരമൊക്കെ ശരിയാവും. ആസിം അങ്ങനെയാണ് എന്നല്ലേ ഞാൻ പറയുന്നത്. മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്ന ആ രീതി മനസ്സിലാവുന്നുണ്ട്. കുഴപ്പമില്ല, ട്രൈ ചെയ്യാം, ട്രൈ ചെയ്ത് വിജയിപ്പിക്കണം. പിന്നെ വരാം. കൽബെ ഒരുപാട് ദൂരം ഓടാണ്ട് ഓടിക്കോളൂ ഓടിക്കോളൂ ഇൻഷാ അല്ലാ. എത്രയും പെട്ടെന്ന് റെഡിയാക്കട്ടെ ഇൻഷാ അല്ലാ. ദുആ ചെയ്യൂ, ഞാൻ ട്രൈ ചെയ്യാം ഇൻഷാ അല്ലാ. നിങ്ങളുടെ ലൈവിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പറയണം കേട്ടോ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ലൈവിലേക്കൊന്ന് വരാൻ. ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, ഇന്നാ ലൈവ് വരുന്നത്. എത്ര ദിവസമായെന്നറിയാമോ? ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്തില്ലേ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
വന്നവരൊക്കെ പോയി, ആരെയും കാണാനില്ല. 2 ലൈക്ക് കിട്ടി, 2 പേര് വന്നു പോയി. യൂട്യൂബ് മുതലാളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ലൈവ് വൈകിട്ട് 4 മണിക്കാണ്, വരണേ, സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ വരാം. എൻ്റെ എന്നും 4 മണിക്കാണോ? ഉറപ്പായിട്ടും ഞാൻ എത്താം കേട്ടോ. കറക്റ്റ് ടൈമാണ്, എന്നാലും കുഴപ്പമില്ല. മാക്സിമം പറ്റുന്ന ലെവലിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം ഇൻഷാ അല്ലാ. ഞാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. ചാനൽ മോണിയായോ? എന്താ ലെവല് പൈസയിലേക്ക് സെറ്റായോ? നാട്ടിലെവിടെയാണ് നിങ്ങൾ? വീട് എവിടെയാണ്? നാട്ടിലെവിടെയാണ്? എല്ലാ ദിവസവും 4 മണിക്കാണ്. ഓക്കെ ഓക്കെ, ഇൻഷാല്ല മാക്സിമം എത്താക്കാം. പണിയെടുക്കും, റിസൾട്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ. ഒന്ന് പണിയെടുത്താൽ എല്ലാ വിജയം ഉണ്ടാവും, പേടിക്കേണ്ട ആവശ്യമില്ല. മോണിയായിട്ടില്ലേക്കാ ഞാൻ കണ്ണൂരാണ്. ഓ ഓ ആ ഓ കേട്ടോ, എൻ്റെ ആയിട്ടില്ല. എനിക്ക് 10K followers ഉണ്ട്, ഒന്നിനും കാര്യമില്ല. വാച്ചവർ കിട്ടുന്നില്ല, അതാണ് ഭയങ്കര വിഷമം. ആകും ആകും, ട്രൈ ചെയ്യ്, മാക്സിമം പണിയെടുക്കുക, റിസൾട്ട് എന്തായാലും വരും കേട്ടോ. നാട്ടിലെന്താണ് ജോബ് ഒക്കെ? പൈസ നാട്ടിലെന്താണ് ജോലി? നമ്മളെ കുറേ ചങ്ങാതിമാർ ഒന്നിനെയും കാണാൻ ലൈവിൽ സ്ഥിരം വരുന്ന ആൾക്കാരാണ്. അവർ കണ്ടിട്ട് മാസങ്ങൾ വർഷങ്ങളായി. എല്ലാം പതുക്കായാലും മതി, തിരക്കില്ല. എല്ലാം പതുക്കായിട്ട് കാര്യമില്ലക്കാ. പതുക്കാകുമ്പോൾ നമുക്ക് ചാനൽ ഡിലേ ആവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയായിട്ട് കാര്യമില്ല. ചാനൽ പെട്ടെന്ന് മോണിയായാലേ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുള്ളൂ. മാക്സിമം നന്നായിട്ട് പണിയെടുത്താൽ പെട്ടെന്നാവണം. പെട്ടെന്ന് ചാനലായാലും നമുക്ക് എന്ത് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ യൂട്യൂബ് സമയം വേസ്റ്റായിട്ട് കാര്യമില്ലേക്കാ. ഞാൻ ഹോട്ടൽ വർക്കാണ് വടകരയിൽ. ഓക്കെ ഓക്കെ, ആ ആ ഹോട്ടൽ ബിസിനസ്സാണ്. അപ്പം നിങ്ങൾ അത് തന്നെ പാചകത്തിൻ്റെയൊക്കെ വീഡിയോ ഇട്ടാൽ അതിൽ ഓട്ടോമാറ്റിക് വർക്കൗട്ട് ആവുമല്ലോ. അത് ചെയ്യുന്നുണ്ടോ? അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഞാൻ പാലക്കാടാണ് കേട്ടോ. പാലക്കാട് കണ്ണാടി എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. രണ്ടുപേര് ലൈവിലുണ്ട്. ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക. വരുന്ന നമ്മളെ ഫൈസലിക്കാൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒരു ഷോപ്പ് നടത്തുന്നുണ്ട്. വാട്ടർ ഫിൽറ്ററിൻ്റെ ബിസിനസ്സാണ് എനിക്ക്. പാലക്കാട് കുടിവെള്ള ശുദ്ധീകരണം. അൽഹംദുലില്ലാ, കുഴപ്പമില്ല, പോകുന്നുണ്ട്. റാഹത്താണ്, ഒരു ലെവലിൽ പോകുന്നുണ്ട്. ഫാമിലിയൊക്കെ കണ്ണൂരുണ്ടോ? കണ്ണൂരാണോ അല്ലെങ്കിൽ വടകരയിലാണോ? നിങ്ങളുടെ കൂടെയാണോ? ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും പോയോ? എല്ലാവരും ആരും കാണാനില്ലല്ലോ. എല്ലാവരും കമൻറ്റിട്ട് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. വരുന്ന നമ്മളെ ഫൈസലിക്കാൻ്റെ ചാനൽ സപ്പോർട്ട്. ഷാജി കൈലാസിൻ്റെ സിനിമ ഷൂട്ട് ചെയ്ത് കണ്ണാടി വില്ലേജിൽ ഇല്ലല്ലേ? ഷാജി കൈലാസിൻ്റെ സിനിമ ഷൂട്ട് ചെയ്ത് കണ്ണാടി വില്ലേജിലല്ലേ? എൻ്റെ വീട് കണ്ണൂരാണ്. ഓ ഓ ഓക്കെ ഓക്കെ. ആ, അത് ഒറ്റപ്പാലത്താണ് ഷാജി കൈലാസിൻ്റെയൊക്കെ സിനിമകൾ ഷൂട്ട് ചെയ്യുന്നത്. അവിടെ ഒരു വരിക്കാശ്ശേരി മനയുണ്ട്, അവിടെയാണ് ഷൂട്ടിങ് സിനിമയുടെ കേന്ദ്രമാണ്. പിന്നെ അല്ലെങ്കിൽ കൊല്ലംകോടാണ്. രണ്ടുപേരുണ്ട് കേട്ടോ. രണ്ടുപേരും ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കില്ലെന്ന് കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്ന നമ്മുടെ ഫൈസലിക്കാൻ്റെ ചാനലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വരുന്നവർ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നാട്ടിലെപ്പോഴാണ് പോകാറ്? മാസത്തിലാണ് പോകാറുള്ളൂ അല്ലെങ്കിൽ ആഴ്ചയിൽ പോവോ? എങ്ങനെയാണ് ഫൈസലിക്ക? വീട്ടിലാരൊക്കെയുണ്ട്?
ആരും കാണാനില്ലല്ലോ. ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചിന്താമണി കൊലക്ക് സിനിമയിൽ തിലകന്റെ വീട് ചേച്ചി അവിടെയാണ്. ആ ആ ആ ആ അപ്പോൾ വരിക്കാശ്ശേരി മനയിലല്ലേ ഷൂട്ട് ചെയ്തത് ചിന്താമണി കൊലക്കേസിന്റെയൊക്കെ? ഒറ്റപ്പാലത്താണ്. നമുക്ക് സിനിമയായിട്ട് വലിയ ഇതില്ല. വീട്ടിൽ ഉമ്മ, രണ്ട് പെങ്ങൾ. ഓക്കെ, കല്യാണം കഴിഞ്ഞില്ലേക്കാ? കല്യാണം കഴിഞ്ഞില്ലേ? എന്താണ് വിശേഷം? വീട്ടിൽ ഉമ്മ, രണ്ട് പെങ്ങന്മാരാണുള്ളത്. ഓ, ഓക്കെ ഓക്കെ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? രണ്ടുപേരുണ്ട്. ഇപ്പോൾ ഹോട്ടലാണോ വീട്ടിലാണോ ഇപ്പോൾ നിങ്ങൾ? അവിടെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിലാണ്. അവരുടെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ വീട്ടിലാണ്. ഞാൻ ഇപ്പോൾ വരാം. ഓക്കെ ഓക്കെ, പോയിട്ട് വരി, പോയിട്ട് വരി. ഇൻഷാ അല്ലാ. അള്ളാഹു. കിടന്നോ? എന്നുള്ള സാധനം ജന്മം ഒന്നാമത് വല്ലാത്ത ജന്മം.
സെറ്റല്ല.
ആരെ കാണാനില്ല? എല്ലാവരും പോയോ? ആരെയും കാണാനില്ല? ആരുമില്ലേ ലൈവിൽ? വരുന്നവർ ലൈക്ക് അടിച്ചൊന്ന് കയറി കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ചാനൽ കൂട്ടാക്കിയിലൊന്ന് കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക.